ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുക, പാക്കേജ് നൽകുക, കേന്ദ്ര സഹായം നൽകുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്. ശരിയാണ്. അതും നമ്മളുടെ ഈ ഒരു പ്രതീക്ഷയും കൂട്ടിച്ചേർത്ത്, പ്രധാനമന്ത്രിയുടെ ഒരു സന്ദർശനം, അതിനുശേഷമുള്ള നമ്മളുടെ പ്രതീക്ഷയും എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് നോക്കുമ്പോൾ എത്രത്തോളം സാധ്യതകളുണ്ട്, എന്തായിരിക്കും ലഭിക്കുക, അതിന്റെ എല്ലാം സാധ്യതകൾ കൂടി നമുക്കൊന്ന് നോക്കാം. എന്തായിരിക്കും നമുക്ക് ലഭിക്കാൻ പോവുക?
കേന്ദ്രത്തിന് വേണമെങ്കിൽ കേരളത്തിന്റെ ആവശ്യം അപ്പാടെ അംഗീകരിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഒരു വലിയ മേഘസ്ഫോടനത്തിന് പിന്നാലെ ഉണ്ടായ വലിയൊരു ഉരുൾപൊട്ടലിൽ ജീവിതം അപ്പാടെ നഷ്ടപ്പെട്ട ഒരു പിടി മനുഷ്യർ, നഷ്ടമായി നാമാവശേഷമായി പോയൊരു നാട്, അവരിലേക്ക് വേഗത്തിൽ ചെന്നെത്താൻ ഭരണാധികാരിയുടെ ഇച്ഛാശക്തി മാത്രം മതിയാകും. പക്ഷെ അത് കാണിക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഒരു കാര്യത്തിലും വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും കൈകോർക്കുന്നുണ്ട്. ഈ പുത്തുമല പിന്നിട്ട് ഈ രണ്ട് പ്രദേശങ്ങളിലും ചൂരൽമലയിലും മുണ്ടക്കൈയിലേക്കും കയറി ചെല്ലുമ്പോൾ എല്ലാ കണ്ണുകളിലും ഒരുപോലെ കണ്ണുനീര് വീഴുന്നുണ്ട് എങ്കിൽ അതിനർത്ഥം രാഷ്ട്രീയമായ ഇച്ഛാശക്തി വൈകേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ്. ഈ അവലോകന യോഗത്തിന് ശേഷം അത് എത്രത്തോളം വേഗത്തിൽ, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു പൂജ, സമയബന്ധിതം എന്ന ഒറ്റ വാക്ക് മാത്രമാണ് ഇവിടെ ഏറ്റവും പ്രധാനമാകുന്നത്. പല പല തട്ടുകളായി നഷ്ടപ്പെട്ടു പോയ ജീവിതങ്ങൾക്ക് തിരിച്ചെത്താൻ വഴിയൊരുക്കുന്നു, ഒരു നാടിനെ പുനഃസൃഷ്ടിക്കുന്നു, ഒരു ജനതയെ പുനരധിവസിപ്പിക്കുന്നു, ഒരു സമൂഹത്തിന് ഭാവി പകരുന്നു, അതിനുള്ള ആത്മവിശ്വാസം നൽകുന്നു. ഇതെല്ലാം സാധ്യമാകണമെങ്കിൽ കേന്ദ്ര സഹായം കൂടാതെ സാധ്യമല്ല. അതിനുള്ള വഴിയൊരുക്കലാണ്, അതിനുള്ള അസസ്മെന്റ് ആണ്, അതിന് എത്രത്തോളം എന്ന് നേരിൽ കണ്ടു കഴിഞ്ഞു പ്രധാനമന്ത്രി. ഈ നേരിൽ കണ്ടു കഴിഞ്ഞ കാര്യങ്ങൾ ഇനി വേഗത്തിൽ നടപ്പാക്കുമ്പോൾ എല്ലാ സംവിധാനങ്ങളും യോജിച്ചുകൊണ്ട് അത് നടപ്പാക്കേണ്ടതുണ്ട്. അതിനുള്ള മാർഗരേഖ കൂടി അതിവേഗം തയ്യാറാക്കേണ്ടതുണ്ട്. അത് ഒരുക്കുക എന്നുള്ളതാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നിർണായകം. അപ്പോഴും ഈ കടൽ കടക്കണമെങ്കിൽ കേന്ദ്ര സഹായത്തിന്റെ വലിയൊരു കപ്പൽ അനിവാര്യമാണ്. അത് കടന്നു പോകണമെങ്കിൽ അത് എത്രത്തോളം വേഗമെത്തും, അത് തന്നെയാണ് പ്രധാനം. അത് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. Narendra Modi കടന്നെത്തുന്നു വയനാട്ടിലേക്ക്. അദ്ദേഹം ആദ്യമായിട്ടാണ് വയനാട്ടിലേക്ക് എത്തുന്നത്. പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഒരു പ്രധാനമന്ത്രി വയനാട്ടിൽ വരുന്നത്. അപ്പോൾ ഈ മുണ്ടക്കൈയിലും ചൂരൽമലയിലും മാത്രമല്ല, വയനാടിന് പൂർണ്ണമായുമുള്ള ഒരു പാക്കേജ്, അത് ഭാവി കേരളത്തിന്റെ പാരിസ്ഥിതിക ദുരന്തങ്ങളെ ചെക്ക്മേറ്റ് ചെയ്യുന്ന വിധത്തിലുള്ള ഒരു പാക്കേജായി മാറേണ്ടതുണ്ട്. അതിനുള്ള വഴികൾ അതിലുണ്ടാവേണ്ടതുണ്ട്. അത്തരത്തിൽ ദീർഘ വീക്ഷണത്തോടെ ഒരു പദ്ധതി നടപ്പാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ വയനാടും അതിനപ്പുറം കേരളവും ഒരുപോലെ ആഗ്രഹിക്കുന്നത്. അത് എത്രത്തോളം സമഗ്രമായി ആ പദ്ധതി രേഖ നിർവഹിക്കപ്പെടുന്നു, അത് എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്. പൂജ.
തീർച്ചയായിട്ടും മധുവാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. 2000 കോടി രൂപയുടെ പാക്കേജാണ് കേന്ദ്രത്തിനോട് കേരളം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ദേശീയ ദുരന്തത്തിന് സമാനമായ L3 വിഭാഗത്തിൽ ഉൾപ്പെടുത്തി പരമാവധി കേന്ദ്ര സഹായം ഉറപ്പാക്കണം, അതാണ് കേരളം ആവശ്യപ്പെടുന്നത്. ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കൈമാറും എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നിർണായകമായ ഉന്നതതല യോഗമാണ്, അവലോകന യോഗമാണ് കളക്ട്രേറ്റിൽ ചേർന്നത് എന്നാണ്. കാര്യങ്ങളെല്ലാം വിലയിരുത്തിയതിനു ശേഷം പ്രധാനമന്ത്രി ഉടൻ തന്നെ മടങ്ങും എന്നാണ് നമ്മൾക്ക് ലഭിക്കുന്ന വിവരവും. രണ്ടു വശങ്ങളായി കാണുന്ന ഒന്ന് പ്രധാനമന്ത്രിയുടെ സന്ദർശനവും മറ്റൊന്ന് കളക്ട്രേറ്റിലെ യോഗവുമാണ്. കാര്യങ്ങളെല്ലാം തന്നെ പ്രധാനമന്ത്രി നേരിട്ട് കണ്ടിട്ടുണ്ട്. കാലങ്ങൾക്ക് ശേഷമാണ് ഒരു പ്രധാനമന്ത്രി ഇങ്ങനെ എത്തുന്നതും ആ കാര്യങ്ങൾ ഒരു ദുരന്ത മേഖലയിലേക്ക് കേരളത്തിലേക്ക് എത്തുന്നതും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ തന്നെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾക്ക് പ്രതീക്ഷയുണ്ട്, വയനാട്ടിലെ ഓരോ ജനങ്ങൾക്കും പ്രതീക്ഷയുണ്ട്. കാരണം പ്രധാനമന്ത്രി നേരിട്ടെത്തുന്നു എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ച് അത് വലിയൊരു ആശ്വാസമായി മാറുന്ന ഒരു കാഴ്ച നമ്മൾ അവിടെ നിന്നും കണ്ടതാണ്. അങ്ങനെ തങ്ങൾക്ക് എന്ത് ലഭിക്കും, തങ്ങളെ കൈപിടിച്ച് മുന്നിലേക്ക് കൊണ്ടുപോകാൻ ഇനി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും എന്തെല്ലാം നടപടികൾ ഉണ്ടാകും എന്നാണ് ഓരോ മനുഷ്യരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ദുരന്തഭൂമിയിൽ നേരിട്ടെത്തിയത് ചൂരൽമലയിൽ കാര്യങ്ങളെല്ലാം വിലയിരുത്തുന്ന കാര്യങ്ങൾ, അതിന്റെ ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മൾ കാണുന്നത്. മറ്റൊന്ന് ക്യാമ്പിലും ആശുപത്രിയിലും എത്തി ആ മനുഷ്യരെ കാണുന്നതും അവരെ ചേർത്ത് നിർത്തുന്ന പ്രധാനമന്ത്രിയുമാണ് കാണുന്നത്. അതിനുശേഷം നിർണായകമായ അവലോകന യോഗം അതും അവസാനിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും കേരളം ആവശ്യപ്പെട്ടതുപോലെ എല്ലാം നമ്മളിലേക്ക് എത്തുമോ, വയനാടിന് കൈത്താങ്ങാകാൻ കേന്ദ്രവും ഉണ്ടാകുമോ എന്നാണ് നമ്മളെ സംബന്ധിച്ച് ഇനിയുള്ള പ്രതീക്ഷയും.